അതിനകത്ത് ഇട്ടേച്ചേ നമ്മുടെ സാഹിബ് അവർ പോവാ കേട്ടോ. Hi bye hello.
Hello, how we getting on? You caught anything?
എന്തെങ്കിലും കിട്ടി? You got anything? ആ yeah, very big fish.
Oh, let, let me have a picture of you with your cat.
ആ she got one very big fish.
Eh?
ഓ പുള്ളി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാ കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ അവിടെ പോയിട്ട് തന്നെ പറയും പുള്ളി. അതാണ് അങ്ങോട്ട് ഇട് കുരുങ്ങ മീനെന്ന് പറ. അങ്ങോട്ട് കുരുങ്ങ മീനെ പറ. അങ്ങോട്ട് കുരുങ്ങ മീനെ പറ.
അങ്ങോട്ടും
അങ്ങോട്ട് കുരുങ്ങ മീനെ, അങ്ങോട്ട് കുരുങ്ങ മീനെ. അപ്പോൾ അതേ അമ്മ രുചി അവിടെ ഇരിപ്പുണ്ടേ. അപ്പം നിങ്ങളൊരു കാഴ്ച കാണിക്കാനാണ്. നിങ്ങൾ ഈ ചെമ്മീൻ കണ്ടിട്ടില്ലേ? ചെമ്മീൻ്റെ തീരെ പൊട്ടി കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ എപ്പോഴേലും? അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെയൊക്കെ വെറുതെ വെറുതെ ഇറങ്ങാൻ പാടില്ല സത്യം പറഞ്ഞാൽ.
ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിനുണ്ട്.
കാരണം കണ്ടിട്ടുണ്ടോ ഇതൊക്കെ കാണുന്ന വിജയ് പറയ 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 പറയ.
അത് മാറ്റിയിട്ട്
ഏ
അത് മാറ്റുന്ന മാറ്റിയിട്ട് ഇന്റർവ്യൂ പറഞ്ഞിട്ട്.
മോളെ രാവിലെ വന്നത്
ഏ മോഹൻലാല്, ആ മോഹൻലാല് വന്ദനത്തിനകത്ത് മറ്റേ പാവാട ഇട്ടുകൊണ്ട് ഓടുന്നില്ലേ,
ഒന്നോലെ
അത് തന്നെ.
പാവാടയിട്ട സീനല്ലേ ലിജി തൊപ്പിയിടുമ്പോ.
തപ്പിവെച്ച
അപ്പൊ ഫ്രണ്ട്സേ, അപ്പൊ ഞങ്ങളിതേ ഞങ്ങളിപ്പോൾ ഇതാ വിയർത്തിരിക്കുക കേട്ടോ.
ആ ഇനി
ഭയങ്കരമായ വെയിൽ, വീട്ടിൽ ചൂട് കാരണം ഇരിക്കാൻ വയ്യ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ, അച്ഛൻ ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ അന്ന് ചുമ്മാ ഒന്ന് എസ്സോളം വരെ വന്നേ. എന്താ പ്ലാൻ എന്ന് വെച്ചാൽ എന്താ പരിപാടി ലിജി? ഏ ചൂണ്ടയിടാൻ വന്ന എസ്സോളല്ലേ കേട്ടോ.
ചൂണ്ടിട
അപ്പൊ അച്ഛനിപ്പോൾ വരും. അച്ഛനൊരു ഉറക്കം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പം ചൂട് കാരണം വയ്യ, ഭയങ്കരമായ ചൂട്.
ചൂട് കൂടുതലാ, വീട്ടിലിരിക്കാൻ പറ്റില്ല.
ഇവിടെ കാറ്റുണ്ടായിട്ട് ഞാൻ വിയർത്തിരിക്കുക ഇവിടെ മൊത്തം കേട്ടോ.
അതെ
അപ്പോൾ ദേ ഞാനുണ്ട്, അമ്മയുണ്ട്, വാവയുണ്ട്, ലിജിയുണ്ട് അല്ലേ. ഏ
ആ വീട്ടിലിരിക്കാൻ പറ്റില്ല, പറ്റില്ല ചൂട് കാരണം.
വീട്ടിലിരിക്കാൻ ചൂട് കാരണം വീട്ടിലിരിക്കാൻ പറ്റുന്നില്ലല്ലേ, ഭയങ്കരമായ ചൂട് കേട്ടോ.
ആ ഭയങ്കര സഹിക്കാൻ പറ്റില്ല.
അതെ, ഭയങ്കര ചൂടാ.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ചൂടും കൂടെ അടിക്കുന്നത്. അപ്പം അതാണ് സംഭവം. അപ്പം ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാ വന്നത് ചൂണ്ടയിടാനായിട്ട്. കാണിച്ചാമ്മ
അതുകൊണ്ട് കറി വെക്കാനുള്ള കൊഞ്ചുമായിട്ട് വന്നിരിക്കുക.
കറി വെക്കാൻ മേടിച്ച രാവിലെ മേടിച്ച കൊഞ്ച കേട്ടോ.
കൊഞ്ച് കൊഞ്ച് ആ പിള്ളേരുണ്ട്.
ഇതെന്താ പൂളാനൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്?
വലിയ മീൻ പിടിക്കാൻ എനിക്ക് വേണ്ടേ?
അതെ, അത് കിട്ടുവോ?
അതെ കിട്ടിയാ കയ്യിൽ കിടക്കുന്നേ ഉള്ളൂ പിന്നെ ദേ. അപ്പൊ അതാണ് വിശേഷം. ആ പറയ്.
സത്യം പറഞ്ഞാൽ ഇത്രയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു കറി വെക്കായിരുന്നു.
നല്ല
ഇന്ന് ഉടായ്പ കറിയായിരുന്നു.
ഉടായിപ്പ് കറിയായിരുന്നു ഇന്ന്.
നല്ലൊരു മീൻകറി വെക്കായിരുന്നു. ആ കൊഞ്ചായിട്ട് ഞങ്ങൾ ഇറങ്ങിയത് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. സ്ഥലമെന്ന് പറഞ്ഞാൽ ദേ ഇതാണ്ടാ, എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലമല്ലേ, സൂപ്പർ സ്ഥലമല്ലേ. ദേ ബാക്കിൽ കണ്ട എസ് വളവെന്ന് പറഞ്ഞാൽ മൺട്രോത്തുരുത്തിൽ എസ് വളവെന്ന് പറഞ്ഞാൽ അവിടെയാണ് കേട്ടോ. അവിടെ നമ്മുടെ നമ്മുടെ ഒരു ഫ്രണ്ട് സജിത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ, ഫ്രണ്ടല്ല ചേട്ടനല്ല, സജിത്തിൻ്റെ ചേട്ടനാണ് കേട്ടോ. ചേട്ടനാ, ശരിയാണ് അല്ലേ?
ആണോ ആണോ?
കുട്ടത്തിയുടെ ഏജാണെന്ന് തോന്നുന്നു.
ആ എന്നാ ചേട്ടനാ.
ചേട്ടനാണ് അല്ലേ. അപ്പോൾ അവരുടെ പുള്ളിയുടെ ഒരു ചെറിയൊരു ഫുഡൊക്കെ റെസ്റ്റോറൻറ്റ് കം വെള്ളം കുടിക്കാൻ അങ്ങനെ ഇവിടെയാണ് കേട്ടോ ട്യൂബ് സോഡ എന്ന് പറയുന്നത്. കൊല്ലത്ത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ട്യൂബ് സോഡ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഇവിടെയാണ് കേട്ടോ അത് ഫേമസ് ആയത് ഈ കട ഇതാ കേട്ടോ. നമ്മുടെ സുഹൃത്തിൻ്റെ കടയാണ്. അപ്പോൾ അവർ സൺഡേ സാറ്റർഡേ മാത്രമേ ആ കടയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കും. അപ്പോൾ അത് പ്രതീക്ഷിച്ച ഞങ്ങളെല്ലാവരും കൂടെ വന്നല്ലേ.
അതെ അതെ
ഏ
സോഡ കുടിക്കാൻ വേണ്ടി മാത്രം.
അതെ.
ട്യൂബ് സോഡ കുടിക്കാൻ വന്നതല്ല, ട്യൂബ് സോഡ ഇവിടെ ഇല്ല.
ഇല്ല, കട
നിങ്ങളെ ഐസ്ക്രീമും ഞങ്ങൾ ഒതുക്കും.
അപ്പം ലിജി എന്തിനാ വന്നേ? ലിജി വന്നേ എന്തിനാ അത് പറ.
കാറ്റുകൊള്ളാം കാറ്റുകൊള്ളാൻ മീൻ പിടിക്കാനും.
ഏ ആ ലിജി വന്നത് കാറ്റ് കൊള്ളാനാണ് കേട്ടോ, മീൻ പിടിക്കാനും. അപ്പം ഏ
തുപ്പുത്തോട തുപ്പുത്തോട എന്നുണ്ട് എന്നുണ്ടല്ലോ.
ട്യൂബ് സോഡ ഇന്നില്ല. ആ ഇല്ല,
ഇന്ന് തിങ്കളാഴ്ചയല്ലേ?
ആ ഇന്ന് തിങ്കളാഴ്ച ആയിട്ട് ട്യൂബ് സോഡ ഇല്ല കേട്ടോ.
ആ,
അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഞങ്ങളിത് ചൂണ്ടയിടാൻ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാ, ചൂണ്ട പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. പക്ഷേ കുറച്ച് വെയിൽ താണ്ട് ഇവിടെ താരമുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു ഷെയ്ഡില്ലേ, താണ്ട് ഇവിടുന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ കാണിച്ചില്ലേ, ആ ഷെയ്ഡ് ഇച്ചിരി കൂടെ അങ്ങോട്ട് വന്ന് നമുക്ക് ഈസിയായിട്ട് ചൂണ്ടയിടാം. അപ്പോൾ അതിനാ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ആണ്ട് ചൂണ്ട പല ടൈപ്പ് ചൂണ്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കാണിക്കാം. ഏ ചൂണ്ടയിടാൻ നേരത്തത് കാണിക്കാം.
എന്താ
അപ്പോൾ എല്ലാവരും ഭാവം എന്താ പരിപാടി അപ്പം?
ഞാൻ ചൂണ്ടയിടാൻ പോവാ.
അല്ല ഇപ്പം എന്താ പരിപാടി ചെയ്യാൻ പോകുന്നത്? ചൂണ്ടയിടുവാണോ?
ആ ഇപ്പം ആ
അപ്പോൾ ഈ നിഴല് കണ്ടോ, ഇവിടുന്ന് അവിടം വരെ എത്തി നമുക്ക് സുഖമായിട്ടിരിക്കായിരുന്നു. അപ്പോൾ എന്താ ലിജി കൊച്ചിനെ നമുക്ക് വിട്ടിരുത്തല്ലേ?
അത് എങ്ങനെയായാലും അഞ്ചു മണിയാവും.
ആലിജി കൊച്ചി അത് ഇച്ചിരി അങ്ങോട്ട് താന്നിട്ടേ അങ്ങോട്ട് കൊണ്ടുവരാം.
ആ
ഈ വെയില് അങ്ങോട്ട് ചെല്ലുമ്പത്തേക്ക്, വെയിലല്ല തണലങ്ങ് ചെല്ലുമ്പത്തേക്ക്.
വെയിലങ്ങോട്ടെല്ലാം ലിജിനെ അങ്ങോട്ട് പോകാനാ തൽക്കാലം തണലങ്ങെല്ലാം പറ്റുന്നു.
അതെ. അപ്പൊ നമ്മള് കൊഞ്ചിനെ കുരുക്കി ആ കുരുക്കി ഇട്ടിട്ട് സെറ്റ്.
തണലങ്ങ് എത്തണമെങ്കിൽ അഞ്ചു മണിയാവും.
ആ എന്താ
തണലങ്ങ് എത്തണമെങ്കിൽ അഞ്ചു മണിയാവും. അഞ്ചു മണി വേണ്ട, നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും.
അഞ്ച് ആ നാലര ആകുമ്പോഴത്തേനും എത്തും. അപ്പോൾ വീട്ടിൽ ഇരിക്കുമ്പോൾ ഭയങ്കര ചൂട് കാരണം ഉറങ്ങാനും പറ്റില്ല അല്ലേ?
ഇപ്പൊ രക്ഷയില്ല. അതെ,
പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല ആശ്വാസമല്ലേ ലിജി? ഏ സൂര്യനാ ഏ നമ്മളെ സുഹൃത്താണ് കേട്ടോ.
ഇത് കണ്ടിരിക്കാൻ നല്ല രസമാണ്.
ചെറിയ ബോട്ടിങ്ങായിട്ട് ഉള്ളി പോവാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആൾക്കാരൊക്കെ കേട്ടോ, നമ്മളറിയുന്ന എല്ലാവരും നമ്മുടെ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ അണ്ടർത്തിരുത്തിൽ. കാരണം തിങ്കളാഴ്ച ആയതുകൊണ്ട് ഇത് ബോട്ടിങ് കാര്യങ്ങളും അധികം ഉണ്ടാവില്ല, അതുകൊണ്ട് പുറത്തുള്ളവർ കുറവായിരിക്കും ഇല്ലേ ലിജി?
പക്ഷെ ഞായറാഴ്ച ശനിയാഴ്ച ഭയങ്കര തിരക്കായിരിക്കും.
ആ ഞായറാഴ്ച തിരക്ക്, ശനിയാഴ്ചയൊക്കെ ഭയങ്കര തിരക്ക്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ടൂർ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഓരോ ഇട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഒരു ഒരു ദിവസം വെള്ളം ഇഷ്ടമാതിരിയുണ്ട്,
വള്ളം ഇഷ്ടം പോലെ ഉണ്ട്. അതെ, പത്ത് ഇരുന്നൂറ് വള്ളമുണ്ട്.
പത്തിരുന്നൂറ് വെള്ളമുണ്ട്.
വള്ളം കിട്ടത്തില്ലെന്ന് കരുതി വിഷമിക്കണ്ട.
അതെ,
അതെ, വെള്ളം കിട്ടത്തില്ല എന്നൊരു പ്രശ്നം.
ചില ദിവസങ്ങളിൽ വള്ളം കിട്ടത്തില്ല.
വരുന്നവര് ചേട്ടാനെ അങ്ങ് ബന്ധ വിളിച്ചാ മതി,
അതെ,
അതെ, വെള്ളമൊക്കെ നമ്മൾ സെറ്റാക്കി തരും.
സെറ്റ് എല്ലാം. അതെ.
പോരെ? എന്താ ലിജി പറഞ്ഞേ?
വിളിച്ചാൽ മതി.
ആ വിളിച്ചാൽ മതി. നമ്മൾ ചൂണ്ടയിട്ടാലോ?
ആ
ഏ
ആ,
ചുണ്ട ചുണ്ട എന്ത് വാവേ?
ചൂണ്ട എന്താ കൊണ്ടുവന്നേ?
ചൂണ്ട അമ്മ കൊണ്ട് അതേ ഇട്ടേക്കുന്നു. നമ്മള് നാല് ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം നാല് ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട് മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഇപ്പം വെള്ളം ഇറക്കമാണ് കേട്ടോ.
ഒരാൾ അല്ല, നമുക്ക് നാല് പേർക്കും ചൂണ്ട ഉണ്ടല്ലോ.
അപ്പോൾ ഇവിടെ അപ്പോൾ മീൻ കിട്ടാനായിട്ട് വളരെ സാധ്യത കുറവാണ്. കാരണം വെള്ളം ഇറക്കമാകുമ്പോൾ മീൻ കിട്ടാൻ വളരെ സാധ്യത കുറവാണ് കേട്ടോ.
അച്ഛനെ നമുക്ക് പറ്റിക്കാൻ ചൂണ്ട കൊടുക്കാതെ.
ഏ
നാല് ചൂണ്ടയുണ്ട്.
ആ അതെ അതെ.
അപ്പൊ ഒരെണ്ണം ലിജിമോക്ക്, അപ്പൊ അച്ഛനും വരൂലോന്ന്.
ലിജിക്ക് തൊപ്പി വേണ്ടല്ലോ. ആ തൊപ്പ തൊപ്പി ആവിക്കോട്, വലിയ തൊപ്പി.
ഞാൻ കൊട പിടിക്കാൻ കുഴപ്പമില്ല.
അപ്പോൾ അതാണ് നമുക്ക് ചൂണ്ടയിടാം. അമ്മ അവിടെ ഇരുന്നു കേട്ടോ, വെയിലത്ത് ഇറങ്ങാൻ നടക്കണ്ട, വെയിൽ കൊള്ളണ്ട.
വെയിൽ കൊള്ളുന്നില്ല.
അതിൽ വൈകുന്നേരം തണൽ വരുമ്പോൾ തണൽ വരുമ്പോൾ ചെയ്യാം.
വാവ.
എന്നാൽ ബാക്കി തൊപ്പിയാണോ? അത് വെച്ചോ, വെയിൽ കൊള്ളണ്ട. അപ്പോൾ ഞങ്ങൾ ചെറിയതായിട്ട് ചൂണ്ടയിട്ട് നോക്കട്ടെ, ഞാനും വാവയും കൂടെ എന്ത് കിട്ടുമെന്ന് നോക്കട്ടെ.
അതെ, എന്താ കിട്ടുമെന്ന് നോക്കാം.
ഓക്കെ.
അത്യാവശ്യം എസ് വളവിലോട്ട് വരാൻ പറ.
അപ്പോൾ അതേ നമ്മുടെ ചൂണ്ടയുണ്ടോ, ഇത്രയും പൊടി ചൂണ്ടയാണ് കേട്ടോ. ഇത് ശ്രീകൂട്ടം വന്ന് വെള്ളത്തിലും അവിടെ എല്ലാം കൊണ്ടിട്ട് അഴുക്കാക്കി നശിപ്പിച്ചിട്ടേക്കുവാണ്. ഒരു കാര്യം ഞാൻ ഇപ്പോൾ പോയി പറക്കിക്കൊണ്ട് വന്നേ.
ആ
അങ്ങനെ ഇതേണ്ട ചൂണ്ട കണ്ടോ. അപ്പോൾ അതേ നമ്മുടെ കൊഞ്ച് ഇതേ ചെറിയൊരു ചെമ്മീൻ എടുക്കാം കേട്ടോ. അപ്പം വെള്ളം ഇറങ്ങിക്കിടക്കും ഏറ്റവും. ഇപ്പോൾ വെള്ളം കടലിലേക്ക് വെള്ളം ഇറക്കോ ഏ അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ചൂണ്ടയിട്ടാലും മീൻ അധികം കിട്ടാൻ സാധ്യതയില്ല. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ചൂണ്ടയിടാം.
നല്ല ഏറ്റ സമയത്ത് വേണം.
ഏറ്റ സമയത്ത് ആ മീൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ചിലപ്പോൾ ഭാഗ്യം കൊണ്ടൊരു മീൻ കിട്ടും. ആ പിടിച്ചോ,
അതും
ആ ഇവിടെ കിടക്കട്ടെ, ഉറുമ്പ് വരും, അതാ കുഴപ്പം. പക്ഷേ ആണ്ടേ നമുക്ക് ഇട്ട് നോക്കാം, ജസ്റ്റ് ഇട്ട് നോക്കാം. ആ അതിനകത്തൊരു ഇതിനകത്ത് ഒരു പൊങ്ങ കയറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരു ചുവന്ന സാധനം കിടക്കുന്നുണ്ടോ.
അതെ,
അതിന് പൊങ്ങ മീൻ പിടിക്കുവാണെങ്കിൽ അറിയാം.
പള്ളത്തി
പള്ളത്തിയാ പള്ളത്തിയാ പള്ളത്തി ഭയങ്കര ശല്യമാണ് കേട്ടോ.
കൊണ്ടുപോയി. അതെ,
ഇവന്മാർ നമ്മുടെ തീറ്റ എല്ലാം കൊണ്ടുപോകും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോഴേ ഞാൻ ഇവിടെ കളഞ്ഞൊരു തീറ്റ.
ഇതേ തീ കിടക്കുന്നു.
ആ അതവിടെ കണ്ട്
അടുത്ത അടുത്ത
ഞങ്ങള് മിക്കവാറും മീനിന് തീറ്റ കൊടുത്ത് നടക്കുന്നത്.
ഇന്ന് ഇവിടുത്തെ മീനെല്ലാം വയറ് നിറയുമ്പോൾ നമ്മൾ തീറ്റ കൊടുപ്പ് നിർത്തും വീട്ടിൽ.
വീട്ടിൽ പോകും.
അതെ, അതിന് അടുത്ത ദിവസം വരാം.
അടുത്ത ദിവസം വരും.
കൃഷ്ണ പോന്നു.
അതിനുമ്പ് നമുക്ക് വലിയൊരു ചൂണ്ടെടുത്ത് എറിഞ്ഞിട്ടാലോ?
ആ, ഇവിടെ മോട്ടർ വെച്ചിട്ട്
നല്ലതാണല്ലോ മോനെ.
ഇതിന് പ്രത്യേകം ലൈസൻസ് ഒക്കെ വേണോ അല്ലേ? വേണോ? വേണ്ടേ?
ആരാ പറഞ്ഞു വേണ്ട, അത് ലിജി എന്നാ പോകും.
ഇത് താഴെ എത്താനേ ഈ പള്ളത്തിൽ ചെറിയ മീനുകളില്ലേ, അത് സമ്മതിക്കത്തില്ല.
ഉം, അത് തന്നെ.
അതിനുമ്പേ ഒന്ന് കൊത്തിയെടുത്തോണ്ടേ പോകും.
നല്ല ഓളമുണ്ട് കേട്ടോ.
ആ ബോട്ട് പോയതിൻ്റെ വെള്ളം.
ആ,
ഏ ആ ചൂണ്ടയിടാം, ആ ചൂണ്ടയിടാം, ആ ചൂണ്ടയിടാം. ഇത് പള്ളത്തിയാ കൊത്തുന്നത്, പള്ളത്തിയാ കൊത്തുന്നത്.
ഇത് കണ്ടോ, പള്ളത്തി എല്ലാം ഓടുവാണേ.
അതുകൊണ്ട് ഇങ്ങനെ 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 വേറെ നല്ല മീനാണ് എനിക്ക് കൊത്തുന്നെങ്കിലുണ്ടല്ലോ വെച്ചോണ്ട് ഓടും. അപ്പോൾ നമ്മളിത് കുറേ നേരം ചൂണ്ടയിട്ട് കേട്ടോ, മീനൊന്നും കിട്ടുന്നില്ല. കാരണം ഇപ്പോൾ വെള്ളം വരുമല്ലോ, വെള്ളം ഇറക്കായി കിടക്കും കേട്ടോ. അപ്പോൾ ഇതേ രണ്ടു മൂന്ന് ചേട്ടന്മാർ ചൂണ്ടയിടാൻ വേണ്ടി വന്നു കേട്ടോ. അവർ റോഡും റീലും വെച്ച് ചൂണ്ടയിടുന്നത്. ഇത് നമ്മുടെ കയ്യിലുണ്ട്, വീട്ടിലുണ്ട്. നമ്മളത് എടുക്കാറില്ല, കാരണം ഇവിടെ അങ്ങനെ അധികം മീൻ കിട്ടാറില്ല ഈ റോഡും റീലിൽ. റോഡും റീലിൽ ഈ പാലത്തിൻ്റെ അടിയിലോ അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ മീൻ കിട്ടാറുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങനെ കിട്ടാറില്ല. പിന്നെ ഇവിടെ വെച്ചാൽ അഴുക എന്ന് പറഞ്ഞൊരു മീനുണ്ട് കേട്ടോ, ഹമൂർ എന്ന് പറഞ്ഞിട്ട്. അന്നൊരിക്കൽ നമ്മൾ ചുടാൻ വേണ്ടി എടുത്തില്ലേ ആ മീൻ. അപ്പോൾ ആ മീനെ അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അവരവിടെ ദൂരെ നിന്നങ്ങാണ്ട് വന്ന വള്ളത്തിൽ. ആ എന്തുവാ ആ അപ്പച്ചൻ?
മീൻ കാണിക്കാൻ
അത് അവരങ്ങൂടെ പോവല്ലേ.
ഒരു മീനുണ്ടോ?
അവർ മീനുണ്ട്, അവർ ചെമ്പല്ലി കിടപ്പുണ്ട്.
ആണോ?
അത് നമുക്ക് പിന്നീട് കാണിക്കാം കേട്ടോ.
ഉണ്ട്.
ആ എന്തോ ഒരു മീൻ അവരെ വലയിൽ കിടപ്പുണ്ട്.
പല പോത്തക്കകത്തിട്ട്.
നമുക്ക് കുറച്ചുകൂടെ വെയിൽ താന്നിട്ട് ഇവിടെ ചൂണ്ടയിടാം കേട്ടോ. ഭയങ്കരമായ വെയിൽ, രക്ഷയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിൽ മഹാമഹ ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ ചൂണ്ട അല്ലാതെ ഇട്ട് വെച്ചേക്കാം. നോക്കട്ടെ, എന്തെങ്കിലും കയറി പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് കരുതിയിട്ട് വെറുതെ ഇട്ട് വെച്ചേക്കാം. ഞാൻ വെള്ളം മേടിച്ചിട്ടെ കുടിക്കാൻ, ക്ഷീണിച്ചു ഇവിടെ. തണുപ്പ്, നല്ല തണുപ്പുണ്ടല്ലേ, നല്ല സുഖമുണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങാൻ.
ഞാൻ ഇത് കിടക്കുന്നുണ്ട്. ഇത് കുറച്ച് ഇത് കൊണ്ടൊന്ന് മുറ്റത്ത് പാകം കിളിക്കാമെങ്കിൽ തണലാവുമായിരിക്കും.
ഇവിടെ കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമുണ്ടേ. ആ ശരി, അത് കിളിക്കണം. പക്ഷേ ഇത് അടിപൊളി സാധനം.
ഉം.
ഇത് കിളിച്ച് കഴിഞ്ഞാൽ നല്ല തണലൊക്കെ കിട്ടും.
ഉം.
അപ്പോൾ ഞാൻ അവിടെ പോയി വെള്ളമൊക്കെ മേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പയ്യെ സ്പോട്ടൊന്ന് മാറ്റി കേട്ടോ. അത് ഇങ്ങോട്ടേക്കാക്കി സ്പോട്ട് ഇവിടെ ഇട്ട് നോക്കാം കേട്ടോ. അവിടെ ആകുമ്പോൾ വെള്ളം കുറവായതുകൊണ്ട് കേട്ടോ നല്ല വെള്ളം കയറി നിൽക്കണം. നമ്മളിപ്പോൾ നോക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയുണ്ടോ. കണ്ടു കണ്ടോ ഈ സാധനം കണ്ടോ, കൊട്ടവഞ്ചി. നമ്മുടെ ഹൊക്കനക്കലൊക്കെ പോകുമ്പോൾ അവിടെ മൊത്തം ഇതാണ്
എവിടെ?
ഹൊക്കനക്കൽ നരൻ സിനിമ ഷൂട്ട് ഷൂട്ട് ചെയ്ത സ്ഥലമില്ലേ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ ഇതാണ് കേട്ടോ.
ആ
അത് മറ്റേ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഭാഗത്തൂടെ അവന്മാർ ഇത് കൊണ്ടുപോകും, ഭയങ്കര പേടിപ്പിച്ചൊക്കെ കൊണ്ടുപോകും. നല്ല രസമാണ്.
ശരിയായി, സൈഡിൽ പിടിച്ചാൽ മതിയല്ലേ.
ആ ഇതിനകത്ത് കയറി നിൽക്കുമ്പോഴേ നല്ല രസമായിട്ട് പേടിപ്പിക്കും അവർ.
ഇത് തടിയല്ലേ?
ഇതിപ്പോൾ അവർ ഫൈബർ ചെയ്തിട്ടേക്കുവാ, ഇരുമ്പൊക്കെ പോലെ ഉണ്ട്.
ആ ഇരുമ്പുണ്ട്, ഇരുമ്പുണ്ട്.
അതേ ആ മീൻ പിടിച്ചോണ്ട് പോകുന്നു. ആ അയ്യോ പോയി. ആ എന്തോ മീൻ പിടിച്ചോണ്ട് പോയായിരുന്നു, പക്ഷേ പൊങ്ങി വന്നായിരുന്നു.
അത് പള്ളത്തിയാ.
പിടിച്ച് പൊക്കി പൊക്കി. അയ്യോ തീറ്റ പോയില്ലേ.
ഉം.
മീൻ പിടിച്ചായിരുന്നു, പള്ളത്തിയല്ല വേറെ മീനാ.
ആ ആ ശരി. ആ
വാവയോടങ്ങ് ഇരുന്ന് രണ്ടും കൽപ്പിച്ചിരുന്നു. വാവ ഒരു മീനെങ്കിലും പിടിക്കണേ. പിടിക്കുവോ? എന്നാലിന്ന് വറുത്ത് കഴിക്കാം. അങ്ങോട്ട്. ആ
ഏ
അങ്ങനെ ഒരു പള്ളത്തെ പിടിച്ചോ.
ഒരു പള്ളത്തി ഊരിയെട്, ഊരിയെടുത്തിട്ട് അടുത്ത് കവറ് വേണോ?
പള്ളത്തി ഒരു മീനെ കിട്ടി വറുത്ത് തന്നെ.
കവറ് വേണോ?
ഇവിടെ കവറില്ല, ഇവിടെ ഇടാം.
അയ്യോ പെട്ടെന്ന് ചത്തു പോകും. കവറ് തരാം.
ഉം
കവർ എടുത്തോണ്ടിട്ടെ.
ഉം
വാവയ്ക്ക് ഭാഗ്യമുണ്ട് കേട്ടോ.
അതെ, എല്ലാം പള്ളത്തിയല്ലേ.
ക വള്ളത്തി, ആ വള്ളത്തിയെങ്കിൽ വള്ളത്തി.
അതെ, ചൂണ്ടയിട്ടത് ഇതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഉം അതെ. തീറ്റ വേണ്ടേ?
ആ തീറ്റ വേണം. ഏ
അപ്പോൾ അതെ ഇവിടെ വന്നിട്ട് ഞാൻ കുറേ നേരമായിട്ട് പരിശ്രമിച്ചിട്ട് പാവത്തെ രണ്ടാമത്തെ മീൻ പിടിച്ചു. പള്ളത്തിയാണ് കേട്ടോ.
പള്ളത്തി
രണ്ട് വള്ളത്തിയായി പോയി.
ആ തീറ്റയും കൂടെ അവിടെ ഇരുന്ന് ചൂണ്ടയിട്ട്
രാത്രി തിന്നാ.
രാത്രി വറക്കാറുള്ളതാണ്. അപ്പോൾ ദേ വാവ ചൂണ്ടിട്ടോണ്ടിരിക്കാതെ എനിക്ക് കിട്ടിയ മീനെ കണ്ടോ? തേണ്ടേടെ തേനേടെ ഇതാണ് പൂളെ. ഇത് അമ്മയ്ക്കും കിട്ടി കേട്ടോ. അമ്മയ്ക്കും കിട്ടിയ മീനെ കേട്ടോ, പള്ളത്തി. എന്തായാലും കൊള്ളാം കേട്ടോ.
വെള്ളം എന്നാ പിടി,
ഞാൻ അമ്മയ്ക്ക് മീൻ കിട്ടിയത് നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ നോക്കി താഴോട്ട് നോക്കി ഇതായിരിക്കും ഇതായിരിക്കുന്നു മീൻ.
കവറ് പിടി, കവറ് പിടി, കവർ.
ഇതാണ് പൂളൻ. മിക്കവാറും ലിജിക്ക് വറക്കാനുള്ള മീൻ കിട്ടി. വാവെ തകർത്ത് പിടിച്ചോ. ഞങ്ങളും പിടിച്ചിട്ടുണ്ടേ, ഞങ്ങളും പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് പിടിച്ചു തുടങ്ങിക്കോ.
അപ്പോൾ അതാ പരിപാടി. അപ്പോൾ അതേ അമ്മ ദേ ഒരു വള്ളത്തെ പിടിച്ച്. അപ്പോൾ എൻ്റെ മീനല്ലേ, മീൻ പിടിക്കുന്ന ആളാരാ നോക്കി വിട്ടിരുന്ന്. ഏഹ് ലിജിക്കിപ്പോൾ സന്തോഷമായിടി, ഇപ്പം ലിജിക്ക് സന്തോഷമായി കേട്ടോ.
അമ്മ
എന്താ പറ? ഏ ഇവിടെ തകർത്ത് ചൂണ്ടയിടിയിൽ കിടക്കുക കേട്ടോ.
അമ്മ
അതെ മീനും പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ കവറൊക്കെ ആയിട്ട്. ആരോടാ പണി ഇരിക്കുന്നത്?
എനിക്ക്
എനിക്കൊരെണ്ണം മീനാണോ?
മീനായി
ആ ഓ ലിജിക്കുള്ള മീനായി കേട്ടാ. ആ ഇപ്പം തരാട്ടാ. അവൾക്കുള്ള മീനായിരുന്നു, ഇനി നിങ്ങൾക്കുള്ള പിടിച്ചോളാം, അതാർത്ഥം. ദേ രണ്ട് ഫോറിനേഴ്സൊക്കെ നടന്നു വരുന്നുണ്ട് അവിടുന്ന്. അമ്മ അമ്മ ചൂണ്ടയിടുന്നത് ആദ്യ പുള്ളിക്കാരൻ. യാ
യാ.
അമ്മ ചൂണ്ടയിടുന്നത് പുള്ളി അവിടെ വീഡിയോ എടുക്കാം കേട്ടോ. It's very nice, yeah.
Hey, I take you and you take me.
Yeah, sure. I'm enjoying, enjoying with fishing. Yeah. <laughs> Let's come on. Yeah. Come on.
Oh, Sue wants a picture.
Okay. Yeah, come on. Okay, നമ്മളിവിടെ ഫോട്ടോ എടുക്കണം. Just see this. Yeah. Yeah.
Oh, they're all right.
Catfish, catfish, catfish.
Catfish.
Yeah.
Ah,
Say some type of catfish.
Yeah.
yeah, that's okay.
Yeah. Are you going the side?
Well, we're just having a stroll, just checking it out.
Wow, very nice. Also, you can take them kayaking, that type small boat.
Yeah, tomorrow. Maybe tomorrow.
Ah, it's very interesting.
Yeah, yeah.
Yeah. Okay, thank you.
All right, bye.
Okay, thank you.
Okay, thank you.
അമ്മ
എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
കുഞ്ഞെ സംസാരിക്കുന്ന രീതി ഇടയ്ക്ക്
ആരാ പിന്നെ നമ്മൾ അവരുടെ ഒരു ഇതിലേക്ക് എത്തണം, എത്തണം, പിന്നെ മനസ്സിലായില്ലേ?
അവരിലേക്ക് കയറിച്ചല്ലടാ, അല്ലാതെ അവര് നമ്മളിലേക്ക് കയറി.
അപ്പോൾ ആകുമ്പോൾ അവർക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് തോന്നണം, മനസ്സിലായില്ലേ? അവർ വേറെ സ്ഥലത്ത് വന്നതല്ലേ, അപ്പോൾ അവർക്ക് വളരെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് തോന്നണം. നമ്മൾ ബലം പിടിച്ചിട്ട് സംസാരിച്ച അവർ വേറെ ടൈപ്പിലൊക്കെ ചിന്തിക്കും നമ്മളെ കുറിച്ച്, അല്ലേ?
നീ എന്ത്
നീ എന്താ
അത് ഈ ഇത്രയും ടൈപ്പ് വേണ്ടായിരുന്നു.
ഇച്ചിരി കൂടിപ്പോയെന്നില്ലേ?
ഇച്ചിരി കൂടി പോയത് അല്ല, സെറ്റായിരുന്നു.
പോലെ തോന്നി പോലെ എനിക്ക് തോന്നി ഏക്കായ പോലെ
വള്ളത്തിൽ ചുമ്മാ ചൂണ്ടിക്കൊണ്ട് പോവാ.
ആരെ പോലെ
ഏക്കായ പോലെ ഏക്കായ പോലെ.
ആരെ പോലെ തോന്നി? ഇവളെ ഞാൻ സംസാരിച്ച ആരെ പോലെ തോന്നിന്നാ? നിന്നെ കണ്ട ഒരു ഫോറിൻ ലുക്കുണ്ട്.
അത് വേണം.
ആരെ പോലെ തോന്നിന്ന് പറഞ്ഞേ? അച്ഛൻ ദേ അവിടെ അങ്ങ് ചൂണ്ടയിടുന്നുണ്ട്. അച്ഛൻ പോയിട്ട് ആ ആ ചൂണ്ട എവിടെ കുത്തി കയറ്റി വെച്ചിട്ട് ആ പാറയിലാണ്ട് കുത്തി കയറ്റി ഏതോ ഷർട്ടൊക്കെ ഊരുന്നുണ്ട് അവിടെ ഇറങ്ങാൻ. മിക്കവാറും അച്ഛൻ ഇന്ന് കായൽ ആ അച്ഛനെ ദോ നിൽക്കുന്നുണ്ടോ
ഇനി ഇറങ്ങാനുള്ള പണിക്കാണ്.
എന്തുവാന്ന് അറിയാൻ വയ്യ. ആ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സാഹിബും മദാമയൊക്കെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
അതെ.
പറയാറുന്നില്ല യൂട്യൂബേഴ്സ് ആണ്.
ആ അത് പറയാൻ പറ്റില്ല, അവർ വെറുതെ നാട് കാണാൻ ഇറങ്ങിയാന്ന് തോന്നുന്നു. അമ്മ ചൂണ്ടയിട്ടതൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. മിക്കവാറും അവർ നാട്ടിൽ കൊണ്ടിട്ട് മറ്റേ പത്രത്തിൽ അവരവിടുത്തെ പത്രത്തിലൊക്കെ അടിച്ചിറക്കും. ഏ
അതെ.
അല്ലേ?
ഉം.
ഇന്ത്യൻ യുവതി പട്ടിണി മൂലം പള്ളത്തെ പിടിക്കാറിറങ്ങിയ ഇന്ത്യൻ ഇന്ത്യൻ യുവതി എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഇങ്ങനെയുള്ള രസകരമായ കാഴ്ചകളൊക്കെ കേട്ടോ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇതിപ്പോൾ മൂന്നാമത്തെ ഫോറിനേഴ്സാ പോയത്. നേരത്തെയൊക്കെ പോയപ്പോൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കറക്റ്റായിട്ട് വന്ന് കണ്ണിപ്പെട്ടവർ. അവർ ജസ്റ്റ് നമ്മുടെ ഈ വൈകുന്നേരം ആയതുകൊണ്ടല്ലേ അവർ കാറ്റൊക്കെ കൊണ്ട് ഏ കാറ്റൊക്കെ
കൊറേ കൊറേ പള്ളൊക്കെ ഉണ്ട് പക്ഷേ.
അതെവിടെ പോയെന്ന് അറിയാൻ പറ്റില്ലേ.
ഉം.
അപ്പോൾ അതേ ഇവിടെ ബോട്ടിങ്ങൊക്കെ കാര്യമായിട്ട് തകൃതിയായിട്ട് ബോട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രം ഇവിടെ എടുക്കുന്നില്ല. ചേട്ടാ അതിന് മീനൊക്കെ മേടിച്ച് നോക്കിയവർ അടിപൊളി പരിപാടിയാന്നൊക്കെ അവർ പറഞ്ഞിട്ടൊക്കെ പോയിട്ടോ. എന്തായാലും അടിപൊളി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചൂണ്ടയിടൽ വീണ്ടും നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ മീനൊന്നും കിട്ടുന്നില്ല. കാരണം സാധാരണ എന്ന് വെച്ചാൽ വെള്ളം ദേ ഇപ്പോൾ വെള്ളം ദേ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇറക്കമാണ്.
വെള്ളം ഇറക്കാ ഭയങ്കരമായിട്ട്. കാലൊക്കെ അതെ മുങ്ങി കിടന്നു.
അപ്പോൾ ഇവിടെ ഇവിടെ മേലെ ഏകദേശം വെള്ളം വന്ന് നിൽക്കേണ്ടതാണ്, ഇവിടെ മേലെ വന്ന് നിൽക്കേണ്ടതാണ്. ഇങ്ങനെ വന്ന് നിന്നാൽ മാത്രമേ മീനുകളെല്ലാം വരത്തുള്ളൂ. മീനൊക്കെ എന്താ വെച്ചാൽ വെള്ളം കുറവായതുകൊണ്ട്, വെള്ളം കുറവാകുമ്പോൾ എന്തറിയോ, വെള്ളം കുറവാകുമ്പോൾ ഈ പാറക്കെട്ടിലൊക്കെ കുറേ മീനുകൾ ഒളിച്ചിരിപ്പുണ്ട്, വലിയ മീനുകളൊക്കെ. അവന്മാരൊക്കെ എന്താ ഈ ചെറിയ മീനെ പിടിച്ച് തിന്നും. അപ്പോൾ ഇവന്മാർ ഇത് രക്ഷപ്പെടാൻ വേണ്ടി ചെറിയ മീനുകളൊക്കെ ഉള്ളിലോട്ടൊക്കെ പോയി നിൽക്കും. അപ്പോൾ നല്ലോണം വെള്ളം കയറി വരുമ്പോഴേ അവന്മാർ ഇവിടെ വരുള്ളൂ. അപ്പോൾ അതാണ് കാര്യം. അതുകൊണ്ടാണ് ഇപ്പം മീൻ കിട്ടാത്തത്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, നോക്കട്ടെ എന്തായാലും സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ ചൂണ്ട മേടിച്ചിട്ടുണ്ട് ലിജി ചേട്ടാ. അവൾ പിടിച്ചോളാൻ പറഞ്ഞിട്ട് ചൂണ്ട മേടിച്ചതാണ്. ഇപ്പം മീനെ പിടിക്കും മിക്കവാറും കേട്ടോ. അങ്ങനെ വെട്ടണ്ട എപ്പോഴും. ഇപ്പോഴാണ് മറ്റേ ഡയലോഗ് കറക്റ്റായത് കേട്ടാ.
നമ്മളെ അള്ള പടച്ചു.
വെള്ളം
അങ്ങോട്ട് ഇട് കുരുങ്ങ മീനെന്ന് പറ, അങ്ങോട്ട് കുരുങ്ങ മീനെ പറ, അങ്ങോട്ട് കുരുങ്ങ മീനെ പറ,
അങ്ങോട്ടും
അങ്ങോട്ട് കുരുങ്ങ മീനെ, അങ്ങോട്ട് കുരുങ്ങ മീനെ.
വല വല കോരിയെങ്കിൽ ഇതിനേക്കാൾ മീൻ കിട്ടിയേനായിരുന്നില്ലേ?
അപ്പോൾ അതാ ഇന്നത്തെ ചൂണ്ടയിടൽ ഭയങ്കര ശോകം ചൂണ്ടയിടലായി പോയി. കാരണം ഒന്നും കിട്ടില്ല. അടുത്ത ദിവസം നമ്മൾ കിട്ടില്ല ഒരു ചൂണ്ടയിടൽ കാണിക്കുന്നതായിരിക്കും അല്ലേ. കൊഞ്ചം കൊഞ്ചം നമുക്ക് എടച്ചാലിൽ പോയി ഇനി ഇടാം കേട്ടോ. എടച്ചാലിൽ പോയിട്ടൊക്കെ ഇഷ്ടംപോലെ മീൻ കിട്ടും, കോരയൊക്കെ കിട്ടും. നമുക്ക് അവിടെ പോയി നോക്കാം. നിന്നെ കൊണ്ടുപോകാം, കൊണ്ടുപോകാം കേട്ടോ. ഇനി നമ്മൾ ഫ്രീ ആയിട്ടുള്ള ദിവസം പൊക്കി നോക്ക്, മീൻ കുരുങ്ങാൻ നോക്കട്ടെ.
പക്ഷെ ഇവിടെ ഇരിക്കാനൊരു സുഖം, എനിക്ക് പോകാൻ തോന്നുന്നില്ല.
അയ്യേ ലീയുടെ മീനെന്തോ തീറ്റയെല്ലാം മീൻ കൊണ്ടു കേട്ടോ. ഇതേണ്ടേ, ഇതുണ്ടോ ഇങ്ങനെ ഇത്രയായി ചൂണ്ട ഇതായി. അടുത്ത തീറ്റ ഒരുത്തിട്ട് നോക്കട്ടെ. അടുത്ത തീറ്റ തരാം, അടുത്ത തീറ്റ തരാം കേട്ടോ. അങ്ങനെ നമ്മളത് ചൂണ്ടയിടൽ അവസാനിപ്പിച്ചു. കാരണം വെച്ചാൽ മീൻ ഇനി കിട്ടൂല കേട്ടോ. സന്ധ്യയായിട്ട് വരുന്നുണ്ട്. ഇത് എല്ലാവരും ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, വാവയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അച്ഛനും വന്നായിരുന്നു ഇടയ്ക്ക്.
ചെറിയ പുള.
അതെവിടുന്നാ എവിടുന്ന്
ചൂണ്ടയ്ക്കകത്ത്.
പിടിച്ചാണോ അമ്മ?
ആ.
അതിനകത്ത് ഇട്ടേച്ചേ. നമ്മുടെ സാഹിബ് മദാമ അവർ പോവാ കേട്ടോ. Hi bye hello.
Hello, how we getting on? Have you caught anything? Oh, you've got one.
എന്തേലും കിട്ടി? You got anything? ആ yeah, very big fish.
Oh, oh let, let me have a picture of you with your cat.
ആ she got one very big fish.
Uh,
ഓ പുള്ളി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാ കേട്ടോ.
അതന്നെ.
ആ ഞാൻ പറഞ്ഞില്ലേ അവിടെ പോയിട്ട് തന്നെ പറയും പുള്ളി. അതാണ്.
oh, you're closing your eyes, look. Hang on, try again.
ആ ഒന്നുകൂടെ കാണിക്കാമാ, ഒന്നുകൂടെ കാണിക്കാമാ.
ഒന്നൂടെ കാണിക്ക്, കണ്ണടച്ചു.
വേണ്ട, വലിയ ഫിഷിനെ പുള്ളി എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകട്ടോ. ആ അപ്പോൾ അതാണ് വിശേഷം കേട്ടോ.
There we are. Look.
Yeah, where from?
England.
England. Yeah, okay,
Mm.
Thank you.
thank you,
Thank you.
Okay, thank you.
bye.
Thank you. Bye-bye.
ആ ബൈ ബൈ. ആ ഈ കൊച്ചിനോട് വേണേൽ കൊണ്ടുപോകും നിങ്ങൾ ഇംഗ്ലണ്ടിലേക്ക്.
Bye-bye.
ആ അതെ, ബൈ ബൈ പറഞ്ഞു G. Okay, thank you, bye bye. അപ്പോൾ അതാണ് വിശേഷം. അവരിതേ തിരിച്ചു പോയിട്ടോ. അമ്മയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവർ തിരിച്ചു പോയി. അപ്പോൾ നമ്മളതിന്റെ ഫിഷിങ് കാര്യങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ നാല് വള്ളത്തിൽ മൂന്ന് വള്ളത്തിൽ ഒരു പൂളേനും ഇന്നത്തെ ദിവസം ഫിഷിങ്ങിൽ കിട്ടി കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഫിഷിങ്ങിൽ അടിപൊളി സംഭവമൊക്കെ കാണിക്കാം. അപ്പോൾ നമ്മൾ കിട്ടിയ മീനുകൾ നേരത്തെ കാണിച്ചില്ലല്ലോ. അപ്പോൾ നല്ല കമ്പനികളുണ്ട്, ഫോറിനേഴ്സ് കേട്ടോ. അവർ ഇംഗ്ലണ്ടിൽ നിന്നുള്ളവരാ, അത് നിങ്ങൾ കേട്ടാണല്ലോ പറഞ്ഞത്. അപ്പം നമുക്ക് കിട്ടിയ മീൻ തന്നെ ഇത് ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. പൂളേൻ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതിൻ്റെ പേര് പൂളേൻ എന്നാണ് കേട്ടോ. മണ്ണിനകത്തൊക്കെ ഇരിക്കുന്നത്. കൂടാതെ രണ്ട് മൂന്ന് പള്ളത്തി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഉള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ യാത്ര ഇരിക്കുക അല്ലേ ലിജി? പോയാലോ? ഏ പോവാം.
ആം.
Okay fine. അപ്പോൾ അതേ നമ്മുടെ ചൂണ്ടയിടും പരിപാടി കഴിഞ്ഞിട്ട് ചൂണ്ടയിടും പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകണം കേട്ടോ. ദേ എല്ലാവരും എത്തി. ബാ ദേ വാവ വരുന്നേട്ടോ. ഇത് വരുന്ന വരെ കണ്ടാൽ മറ്റേ ഈ
അഞ്ചാറ് കിലോ പിടിച്ചോലൊക്കെ. എന്റെ ഫോൺ ഇതിനകത്തുണ്ടോ?
സെറ്റപ്പിലൊക്കെ വരുന്നവര്. ഏഹ് അപ്പോൾ നമ്മൾ ഈ വീഡിയോ സംഭവം എന്ന് വെച്ചാൽ ഈ മൂന്ന് വള്ളത്തെ കിട്ടി, മൂന്ന് വള്ളത്തെ ഒരു പുളേനെ കിട്ടി. അപ്പോൾ മൂന്ന് വള്ളത്തെ പുളേനെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ
അത് നമ്മള് ചൂണ്ടയിട്ട് പിടിച്ചല്ലേ, അതുകൊണ്ട് അത് വലിയ കാര്യം.
അത് അത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് വറുത്ത് കഴിക്കാൻ പോകണം കേട്ടോ. അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ അതേ അമ്മ രുചി അവിടെ ഇരിപ്പുണ്ടേ. അപ്പോൾ നിങ്ങളൊരു കാഴ്ച കാണിക്കാനാണ്. നിങ്ങൾ ഈ ചെമ്മീൻ കണ്ടിട്ടില്ലേ? ചെമ്മീൻ്റെ തീരെ പൊട്ടി കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ എപ്പോഴും? അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെയൊക്കെ വെറുതെ വെറുതെ ഇറങ്ങാൻ പാടില്ല സത്യം പറഞ്ഞാൽ.
ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിനുണ്ട്.
കാരണം കണ്ടിട്ടുണ്ടോ, ഇതൊക്കെ കാണുന്നത് വെച്ചാൽ ചെമ്മീൻ്റെ കുഞ്ഞുങ്ങളാട്ടോ.
ഇങ്ങോട്ട് ഞാൻ പിടിക്കാട്ടെ, കയ്യിലെടുത്ത് കാണിച്ചു തരാം ചിലപ്പോ.
ഞാൻ കയ്യിൽ പിടിക്കാൻ പാടായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചോട്ടെ.
ആണോ?
അപ്പോൾ ഈ കാണുന്നതൊക്കെ ചെമ്മീൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ ഓടി കളിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇഷ്ടമാതിരിയുണ്ട്. ജസ്റ്റ് ഞാനിത് കൈ വെച്ച് കോരി നോക്കാം, ചിലപ്പോൾ കിട്ടും കേട്ടോ. ഏഹ് അപ്പോൾ നമ്മളിത് കാലം കൊണ്ട് വെച്ചിട്ട് ഓടി ഓടി പോകുന്നുണ്ടോ.
ഓടി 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 പോന്നു.
അപ്പോൾ അതാണ് ഈ ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞ് കിടപ്പുണ്ട്, ഈ റോഡ് കുറച്ച് പൊളിഞ്ഞ് കിടപ്പുണ്ട് ആ ഭാഗത്ത്. അത് അമ്മ എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ച് കാണിക്കാം. അതേ വാ, ഇപ്പുറം വാവേ, എൻ്റെ ഇവിടെയൊക്കെ ഉണ്ട്. അതല്ലേ പണ്ട് ഞങ്ങൾ എപ്പോഴും മീൻ പിടിക്കാൻ രാത്രിയിലൊക്കെ വരുന്നതായിരുന്നു. പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഈ റോഡൊന്നും പണ്ടില്ലായിരുന്നു. പഴയ കാലത്തൂടെ ചെറിയൊരു ഒരാൾക്ക് നടക്കാൻ പറ്റുന്നൊരു വഴിയും അവിടെ ഒരു കലുങ്കുണ്ടായിരുന്നു. ആ കലുങ്ക് മുകളിലോട്ട് കയറിയിട്ടാണ് അപ്പുറത്ത് കുറച്ച് ആൾക്കാർ താമസിക്കുന്നുണ്ട്, ആ ഭാഗത്തേക്കൊക്കെ പോകാൻ. പിന്നെ ഇവിടെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഈ റോഡ് വന്നതും ഒക്കെ അങ്ങനെയൊക്കെ. പിന്നെ അതിനുശേഷം ടൂറിസം കാര്യങ്ങളൊക്കെ ഭയങ്കര ഡെവലപ്പായത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഈ കൊഞ്ചിനെ പിടിച്ച് കാണിക്കാനാണ്. പക്ഷേ എന്താ വെച്ചാൽ അതിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയപ്പോഴത്തേനും അവന്മാർ പോയി.
ഓടി ഓടി ഭയങ്കര
ജസ്റ്റ് ഞാൻ കൈയിട്ട് നോക്കാം, കിട്ടത്തില്ല കയ്യിൽ, കയ്യിൽ കിട്ടില്ല. ഞാൻ ഇവിടെ കണ്ടോ,
അനക്കാണ്ട് പോയി, അനക്കാ.
ഇതിനകത്തേ മറ്റേ ഓയിസ്റ്ററിൻ്റെ ഓയിസ്റ്റർ ഇരിപ്പുണ്ട്. നമ്മുടെ കാലൊക്കെ മുറിയാനായിട്ട് സാധ്യതകളേറെയാണ്.
ആ, അത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള
പിടിച്ചു നോക്കാം. അല്ലേ
ഒരെണ്ണം. ഉം, ആ അത് തന്നെ രണ്ടെണ്ണം.
കണ്ടാ, ഇതാണ് ചെമ്മീൻ്റെ കുഞ്ഞുങ്ങൾ. കണ്ടാ, രണ്ടെണ്ണം ഉണ്ട് കണ്ടാ. ഇമാര് നമുക്ക് അതേ കണക്ക് വെള്ളത്തിലേക്ക് വിടാം. കണ്ടാ ഇമാര് ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ കണ്ടാ ചാടിയങ്ങ് പൊക്കോളും.
അതെ, അമ്മാര് വളരട്ടെ.
ഇച്ചിരി കൂടെ വളർന്നു കണ്ടാ, ചാടിപ്പോ കണ്ടോ കണ്ടാ കണ്ടാ.
അതെ, ഉം.
ഇത് കണക്ക് നിരവധി കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട് കണ്ടോ. വിചാരിക്കുന്നൊക്കെ
ലക്ഷക്കണക്കിനുണ്ട്. പക്ഷെ ഇതുങ്ങളെ ഒന്നും പിടിക്കാൻ പാടില്ല അല്ലേ?
പാടില്ല, ഇതിനെ പിടിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല.
അതെ.
പണ്ടിതേ നമ്മൾ ചെമ്മീൻ വളർത്തുന്ന സമയത്തൊക്കെ ഇതിനെ പിടിച്ചിട്ട് തോരൻ വെക്കും ഉണക്കിയിട്ട്.
ആ
അല്ലേ, ചമ്മന്തി കറിക്കാൻ ബെസ്റ്റൊക്കെയാണ്. ഉണ്ടോ ഈ സാധനം ഉണ്ടോ?
ആ സെറ്റ്.
അതാണ് നാരൻ ചെമ്മീൻ.
ചടിപ്പി.
അപ്പോൾ അതാണ് വിശേഷം. ഇനി നമ്മുടെ ചൂണ്ടയിലും പരിപാടികളൊക്കെ ചെയ്യും. ഇതേ കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ വരുന്ന ഒരാൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോലെ നമുക്കിവിടെ നീന്തി പരിചയമൊക്കെ ഉണ്ടായിട്ട് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നത്.
അതെ,
അല്ലാതൊക്കെ എന്ന് വെച്ചാൽ നീന്തൽ അറിയാത്തവർക്ക് ചാവാൻ ഒരു ബക്കറ്റ് വെള്ളം മതി.
ലക്ഷദ്വീപ് പോലെ മറ്റേ നീല വെള്ളം കിടക്കുന്നത് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് നല്ല രസം.
അപ്പോൾ വാ എന്നാല്.
ഓക്കെ, അപ്പൊ നമുക്ക് വീട്ടിൽ പോവാം. ഇപ്പൊ രണ്ടുപേരും അവിടെ ഇരിക്കുന്നത്.
എവിടെ നോക്കാം, എവിടെ നോക്കെ. ഓ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കുഞ്ഞുങ്ങളാ.
ഓ ദാ. അയ്യോ, ഇതിഷ്ടം പോലെ കുഞ്ഞുങ്ങളാണ്ടാ ഓടി ഓടി വരുന്നവന്മാര്.
അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ ഇവിടെ നിർത്തുന്നില്ല, നേരെ വീട്ടിൽ പോയി വറുത്താലോ പോയി. ഏഹ് ആ വറക്കുന്ന വീഡിയോ കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. പള്ളത്തി വറുത്ത് ചമ്മന്തിയായിട്ട് ചോറ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ് അല്ലേ ലിജി? കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം. ഏഹ് വീട്ടിൽ പോയിട്ട് ബാക്കി. ഓക്കെ.